നെന്മാറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കെ എസ് യു യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
നെന്മാറ ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി എത്തി. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ തടഞ്ഞു. പോലീസ് പ്രതിരോധവും ബാരിക്കേഡും മറികടന്ന ഏതാനും പ്രവർത്തകർ ആശുപത്രിക്കകത്ത് തള്ളിക്കയറാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു.
ഇവിടെയുമുണ്ടൊരു ഹോസ്പിറ്റൽ, മരുന്നുകളില്ല ഫാർമസിയോ, മരുന്നുകളില്ല ഫാർമസിയോ, ഡോക്ടറില്ല ഓപ്പികളും, ഡോക്ടറില്ല ഓപ്പികളും, കമ്മീഷൻ അടിക്കും കെട്ടിടങ്ങളും. കണ്ണി
യൂത്ത് കോൺഗ്രസ് കെ എസ് യു നിയോജകമണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ പ്രതിഷേധ March D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
നെല്ലിയാമ്പതിയിലെ ജനങ്ങൾ താഴത്തിറങ്ങിയാൽ ആദ്യം കാണുന്നത് നെന്മാറ ഗവൺമെന്റ് ആശുപത്രിയാണ്. അയിലൂരിലെ, നെന്മാറയിലെ, എലവഞ്ചേരിയിലെ, ഇപ്പുറത്തുള്ള മേലാർകോട്ടിലെ എല്ലാ ആളുകൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏക സംവിധാനം എന്ന് പറയുന്നത് നെന്മാറ ഗവൺമെന്റ് ആശുപത്രിയാണ്. എന്താണ് ഇതിന്റെ അവസ്ഥ? ഇതിന്റെ മുന്നിൽ കുറെ ബിൽഡിംഗ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് എന്താ കാര്യം? ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ ഈ ഇവിടെ ഈ സമരം നടക്കുന്നതിന് മുമ്പ് മുഴുവൻ ബൈക്കുകൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു ബൈക്കിൽ വന്ന് ഇതിനകത്ത് നിർത്തി തന്റെ ചികിത്സ പറയാൻ പോലുമുള്ള ഒരു മിനിമം സംവിധാനം പോലും ഒരുക്കാൻ കഴിയാത്തൊരിടമായിട്ട് നെന്മാറ ഗവൺമെന്റ് ആശുപത്രി മാറിയിരിക്കുകയാണ്. ആരാ ഇതിന്റെ ഉത്തരവാദി? ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ നാട്ടിൽ അങ്ങനെ ഒരു സംവിധാനത്തെ കുറിച്ച് ആർക്കുമേ അറിയില്ല. അതിന്റെ വണ്ടികളൊക്കെ എങ്ങനെ പോണു?
എന്തോ ഞാൻ ആ വാക്കുപയോഗിച്ചാൽ മോശമായി പോകും. ആ നിലവാരത്തിലാണ് അതിന്റെ പ്രസിഡന്റ് ഒക്കെ വണ്ടി കയറിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. ഇവിടെ ആളുകൾ ഈ ഇതിനകത്തെ മെഡിക്കൽ ഷോപ്പിൽ മരുന്നുണ്ടോ? ഇവിടെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ക്യാൻറ്റീൻ പണിത്. ആ ക്യാൻറ്റീൻ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടോ? ഒരു ചായയുടെ വെള്ളം പോലും ആ ക്യാൻറ്റീൻ കിട്ടാൻ സൗകര്യമുണ്ടോ? ഇവിടെ അതുപോലെ തന്നെ എത്രയോ കാലം മുമ്പ് ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങളുടെയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ നാട്ടിൽ ഇവിടത്തെ അമ്മമാർക്ക് പ്രസവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ആശുപത്രിക്കകത്തുണ്ടായിരുന്നു. ഇന്നത് നടക്കുന്നുണ്ടോ?
കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മനു പല്ലാവൂർ അധ്യക്ഷത വഹിച്ചു. കെ എസ് യു നിയോജക മണ്ഡലം president Rajesh Nenmara, D C C general secretary C C Sunil, youth Congress സംസ്ഥാന general secretary C Vishnu, block Congress committee president S Vinod, Pradeep Nenmara, Vineesh Karimpara, Shyam Devadas, Vaishakh Vakkavu, S M Shajahan, S Suresh, M Devan, K V Gopalakrishnan, P P Sivaprasad എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.